നമസ്തേ. ഏറ്റവും ഞെട്ടിക്കുന്ന ചില വാർത്തകളാണ് ഈ ഒരു മണിക്കൂറിൽ പുറത്തു വരുന്നത്. കരിമണൽ കമ്പനിയായ C M R L Exalogic ദുരൂഹ ഇടപാടിൽ പുറത്തു വരുന്നത് അതീവ ഞെട്ടിക്കുന്ന ഗുരുതരമായ വിവരങ്ങളാണ്. C M R L Exalogic ഇടപാടുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിനെ കുറിച്ച് വിവരം ലഭിക്കുന്നത് ഇതോടെയാണ്. ഇത് സംബന്ധിച്ച നിർണായക വിവരങ്ങൾ ആണ് ഇപ്പോൾ ഷോൺ ജോർജ്, പി സി ജോർജിന്റെ മകനായ ഷോൺ ജോർജ് എറണാകുളത്ത് വാർത്താ സമ്മേളനം നടത്തി പുറത്തുവിട്ടിരിക്കുന്നത്. അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ വൻ നിക്ഷേപ ആണ് വീണ വിജയന് ഉണ്ട് എന്നുള്ളതടക്കമുള്ള നിരവധി കാര്യങ്ങളാണ് അദ്ദേഹം ഈ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചിരിക്കുന്നത്. സിജു, ഈ വളരെ ഗുരുതരമായ ആരോപണമാണ് ഷോൺ ഇന്നിപ്പോൾ നടത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ അടുത്ത ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തെ ഏറെ പിടിച്ചുലയ്ക്കാവുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ തന്നെയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഷോൺ ജോർജ് ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള നിരവധി ആരോപണങ്ങൾ നടത്തിയിരുന്നു. പക്ഷേ ഇന്ന് അദ്ദേഹം നടത്തിയത് കൃത്യമായ തെളിവുകളോടെയാണ്. അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജും അത് വ്യക്തമാക്കുന്നുണ്ട്. കാര്യം വലിയ രീതിയിലുള്ള ഫ്രോഡാണ് അവിടെ നടന്നിരിക്കുന്നത്. ഈ രണ്ട് വിദേശ കമ്പനികളിൽ നിന്ന് അബുദാബിയിലെ അക്കൗണ്ടുകളിലേക്ക് എത്തിയത് മൂന്ന് കോടി രൂപ വീതമാണെന്ന് വരെ റിപ്പോർട്ടുകൾ ഉണ്ട്. ഈ ഒരു ഇദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തെ ഏത് രീതിയിലാണ് നോക്കിക്കാണുന്നത്? എന്തൊക്കെയാണ് ഇതിലെ പ്രധാനപ്പെട്ട ഗുരുതരമായ ആരോപണങ്ങൾ?
തീർച്ചയായും ഷോൺ ജോർജിന്റെ ഈ ഒരു പത്രസമ്മേളനം വളരെ ഷോക്കിംഗ് ആയിരുന്നു എന്ന് പറയാതെ വയ്യ. തീർച്ചയായും അദ്ദേഹത്തിന്റെ ഇതിനു മുമ്പുള്ള ചില പരാമർശങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ചില വിവരങ്ങൾ ഇതിനെക്കുറിച്ച് അറിയാമായിരുന്നു. നമുക്കറിയാം, ഈ കരിമണൽ കമ്പനിയുമായി മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ മകൾക്കും ഉണ്ടായിരുന്ന ചില ബന്ധങ്ങളെക്കുറിച്ച് എസ് എഫ് ഐ ഒയുടെ റിപ്പോർട്ടിൽ പറയുന്നു. അങ്ങനെ ചില ദുരൂഹ ഇടപാടുകൾ നടന്നിട്ടുണ്ട്, അതിനെപ്പറ്റി കൂടുതലായിട്ടുള്ള അന്വേഷണം വേണമെന്നുള്ള നിർദ്ദേശം പലയിടത്തു നിന്നും വരുന്നു. ഇപ്പോഴെല്ലാം ആ സമയത്തെല്ലാം മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ അതായത് പാർട്ടിയും ഈ ഈ കാര്യങ്ങളെല്ലാം പാടെ നിഷേധിക്കുന്ന രീതിയിലായിരുന്നു നടന്നിരുന്നത്. ഇത്
മുഖ്യമന്ത്രി ഒരു പരിധിവരെ മൗനം പാലിക്കുകയായിരുന്നു ആദ്യ ഘട്ടത്തിൽ.
ആ അദ്ദേഹത്തിനോട് ചോദിച്ചു കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ ദേഷ്യം ഭയങ്കര ദേഷ്യമായിരുന്നു. അത് രോഷാകുലനാകുന്ന ഒരു സമീപനമാണ് ഉണ്ടായിരുന്നത്.
അതെ അതെ
അത് നിയമസഭയിലായിരുന്നാലും മാത്യു കുഴൽനാടനോട് ചെയ്യുന്ന ഇതാണെങ്കിലും അദ്ദേഹത്തിന്റെ ആ അസഹിഷ്ണുത നമുക്ക് പ്രകടമായിരുന്നു. അപ്പോൾ ഇതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളത് നമുക്ക് തന്നെ സംശയം തോന്നും. ഇതിനൊരു കൃത്യമായ ഒരു വിശദീകരണം നൽകുകയോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി പാടെ നിഷേധിച്ചിട്ട് നമുക്ക് കൺവിൻസ്ഡ് ആവുന്ന രീതിയിൽ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു തെളിവ് ഹാജരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഹാജരാകുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇത് അവസാനിപ്പിക്കാവുന്നേ ഉള്ളൂ. പക്ഷേ അദ്ദേഹം അതിന് തയ്യാറാവാതെ പല കാരണങ്ങളാലും പറഞ്ഞ് ചില തൊടുന്യായങ്ങളൊക്കെ പറഞ്ഞ് ഒഴിവാക്കിയിരുന്നു. എന്നെ കണ്ടാൽ കിണ്ണം കെട്ടവനാണെന്ന് തോന്നുമോ എന്നുള്ള രീതിയിലുള്ള മറുപടികളായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ആ സാഹചര്യത്തിലാണ് ഷോൺ ജോർജ് ഇന്നലെ പറയുന്നു, എനിക്ക് ഇതിനെപ്പറ്റി കൃത്യമായ തെളിവുകൾ കിട്ടിയിട്ടുണ്ട്, ഞാനത് ചൊവ്വാഴ്ച രാവിലെ വെളിപ്പെടുത്തും. അതിനനുസരിച്ചാണ് അദ്ദേഹം തിരുവനന്തപുരം കൊച്ചിയിലെ പ്രസ് ക്ലബിൽ എത്തുന്നതും ഇന്ന് പത്രസമ്മേളനം നടത്തുന്നതും. അതിൽ വളരെ ഞെട്ടിക്കുന്ന വിവരമാണ് അദ്ദേഹം പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ സനോജ് പറഞ്ഞ പോലെ അബുദാബിയിലെ കൊമേഴ്സ്യൽ ബാങ്കിൽ വീണ വിജയൻ എക്സാലോജിക്കിന് അക്കൗണ്ടുണ്ട്. അതൊരു ഫോറിൻ കമ്പനിയുടെ ഒരു ട്രാൻസാക്ഷനാണ് അതിന് നടന്നിരിക്കുന്നത്. പല രാജ്യത്തിന്റെ പല ഭാഗത്തുനിന്നും ലോകത്തിന്റെ പല ഭാഗത്തുനിന്നും അതിലേക്ക് പണം എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് അറിയാം, ലാവ്ലിൻ കമ്പനിയിൽ നിന്നും പി ഡബ്ല്യു സിയിൽ നിന്നും അതിലേക്ക് പണം എത്തിയിട്ടുണ്ടെന്നുള്ള ഷോക്കിംഗ് ആയിട്ടുള്ള, വളരെ ഷോക്കിംഗ് ആയിട്ട് കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്ത് വളരെ കോളിളക്കമുണ്ടാക്കാവുന്ന ഒരു രംഗ ഒരു വിവരമാണ് അദ്ദേഹം പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിന്റെ അന്വേഷണ ഏജൻസിയെ വരെ അദ്ദേഹം കോട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും, നമുക്കറിയാം കഴിഞ്ഞ ദിവസം അദ്ദേഹം ചില യാത്രകളൊക്കെ നടത്തിയിട്ട് പോ തിരിച്ചു വന്നതേയുള്ളൂ. അപ്പോൾ ഇതിന്റെ ഒരു ദുരൂഹമായ പശ്ചാത്തലത്തിൽ ആ കുടുംബവും നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു വിവരം വരുന്നതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം.
ഈ സിജു നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുറേ നാളുകളായി പുകയുന്ന ഒരു വിവാദം, മതിയായ തെളിവുകളുടെ അപാകതയിൽ ഇത് പറഞ്ഞതുപോലെ കേട്ട ജനങ്ങളും അല്ലെങ്കിൽ മാധ്യമങ്ങളും ഒക്കെ ഇരുട്ടിൽ തപ്പുകയായിരുന്നു ഇതുവരെ. പക്ഷേ ഇപ്പോൾ ഈ ഷോൺ ജോർജ് പുറത്തേക്ക് വിടുന്നത് കൃത്യമായ തെളിവുകളാണ്. അദ്ദേഹത്തിന്റെ ആരോപണം അനുസരിച്ച് ദുബായിൽ രജിസ്റ്റർ ചെയ്ത സ്വകാര്യ സ്ഥാപനത്തിന്റെ സംയുക്ത അക്കൗണ്ടിന്റെ ഉടമകൾ മലയാളികളും അടുത്ത രാഷ്ട്രീയ ബന്ധമുള്ളവരുമാണെന്ന് വരെ സൂചനകളുണ്ട്. ഈ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഈ അന്വേഷണത്തിന്റെ ഗതി ഇനി എങ്ങനെയാണ് മാറി മറിയുക? അതുമാത്രമല്ല, വരാനിരിക്കുന്ന ആഴ്ച തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരാനിരിക്കുകയാണ്. അതിന്റെ ഒരു മുൾമുനയിലാണ് കേരളം. അതിനും മുകളിലേക്ക് എത്തുന്ന ഒരു വൻ രാഷ്ട്രീയ വിവാദമായി ഇത് മാറുമോ?
തീർച്ചയായും രാഷ്ട്രീയ വിവാദം എങ്ങനെയാണ് ഇതിന്റെ വരുന്നത് എന്നൊന്നറിയാൻ നമുക്ക് കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഇതിൻ്റെ ഒരു ഒരു വിശദീകരണം തീർച്ചയായും സി പി എമ്മിനോ അല്ലെങ്കിൽ എവിടെ ആ ഒരു കേന്ദ്രങ്ങളിൽ നിന്ന് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ pinarayivijayan ന്റെ വിശ്വസ്തരായിട്ടുള്ള എ കെ ബാലൻ പോലെയുള്ളവർ ഇതിന്റെ ഏതെങ്കിലും ഭാഗങ്ങൾ പരാമർശിക്കാൻ സാധ്യതയുണ്ട്. തീർച്ചയായും അത് പാടെ നിഷേധിക്കുന്ന രീതിയിലായിരിക്കാം. പക്ഷേ അത് എങ്ങനെയാണ് എന്നറിയാൻ രാഷ്ട്രീയ കേരളം കാത്തിരിക്കുകയാണ്. അതിനുശേഷം ഇപ്പോൾ ഷോൺ ജോർജ് ആണെങ്കിൽ തന്നെ ഈ വിവരം പുറത്തു പറഞ്ഞിരിക്കുന്നത് ഒരു അന്വേഷണ ഏജൻസിയെ കോട്ട് ചെയ്തിട്ടുള്ളതാണെന്ന് വളരെ ശ്രദ്ധേയമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്വന്തമായ അന്വേഷണത്തിലോ അദ്ദേഹത്തിന് അറിഞ്ഞ വിവരങ്ങളോ അല്ല, ഏതോ അന്വേഷണ ഏജൻസിയിൽ നിന്ന് കിട്ടിയ വിവരം അനുസരിച്ചാണ്. അപ്പോൾ ഇത് നിലവിൽ ഈ കേസ് അന്വേഷിക്കുന്ന എസ് എഫ് ഐ ഒക്കും അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾക്കും ഒരു പക്ഷേ ഇതിന്റെ വിവരങ്ങൾ കിട്ടിക്കാണാനുള്ള സാധ്യത ഏറെയാണ്. അപ്പോൾ അത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ വാർത്തയായിരിക്കില്ല. പക്ഷേ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, സി പി എം അണികളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ കേരളത്തെ രാഷ്ട്രീയ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ വാർത്ത തന്നെയാണ്. അതൊരു ഞെട്ടിക്കുന്ന ഇടപാട് തന്നെ. മുഖ്യമന്ത്രി കൊള്ളക്കാരനാണ് എന്നുള്ള പരാമർശം വരെ ഷോൺ ജോർജ് ഇവിടെ നടത്തി എന്നുള്ളതാണ്. തീർച്ചയായും ഈ ആരോപണത്തെ എന്നെ വർഷങ്ങളായി ജനങ്ങൾക്കറിയാവുന്നതാണ്, എന്തിന് എന്നെ സംശയിക്കേണ്ടതുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹം അത് ജനങ്ങളെ കൂടി ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ഒരു രാഷ്ട്രീയക്കാരന്റെ സത്യസന്ധത അതിന്റെ പ്രവർത്തികളിലൂടെ ആണ് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത്. ഇപ്പം നാം പറയാറുണ്ട്, ഗാന്ധിജിയുടെ മാർഗത്തിൽ അദ്ദേഹത്തിന്റെ പറയുന്നത് പോലെ ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുന്നു എന്ന് പറയുന്നത് ശരിയായിരിക്കാം. പക്ഷേ ഈ ലക്ഷ്യം പോലെ തന്നെ മാർഗവും ശുദ്ധിയായിരിക്കണം എന്നുള്ളതാണ് രാഷ്ട്രീയക്കാരനെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം ഏറ്റവും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയക്കാരനെ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം ഈ നമ്മുടെ കോടതി പണ്ട് പറഞ്ഞതുപോലെ സീസറിന്റെ ഭാര്യയെയും സംശയ അതീതയായിരിക്കണം.
അതെ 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 തീർച്ചയായിട്ടും.
ആ ഒരു പരാമർശമൊക്കെ തീർച്ചയായും ഒരു രാഷ്ട്രീയക്കാരന് വളരെ കൃത്യമായിട്ടുള്ളതാണ്. അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരൻ്റെ എങ്ങനെയാണ് നടപടികൾ ഉണ്ടാവേണ്ടത് എന്നുള്ളതിൻ്റെ മാർഗനിർദ്ദേശങ്ങളാണ്. ഇവിടെ അതെല്ലാം പാലിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ വളരെ സംശയമാണ്. പക്ഷേ ഇവിടെ വളരെ അജിറ്റേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ മുൻവിധിയോട് കൂടിയുള്ള അണികളും അല്ലെങ്കിൽ സൈബർ പോരാളികളും ഉള്ളതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ഓരോ ചെയ്തികളെല്ലാം ഇതേപോലെ ന്യായീകരിക്കപ്പെടുകയാണ് ഉണ്ടാകുന്നത്. ഈ ഒരുപക്ഷെ ഈ കാരണത്തിലും എന്ത് മറുപടി നൽകുന്നു എന്നുള്ളത് രാഷ്ട്രീയ കേരളം കാത്തിരിക്കുകയാണ്.
ഒരുപക്ഷേ സിജു, ഇത് നമുക്ക് ഇതിനു മുമ്പും അറിയാം. കാര്യം മാധ്യമങ്ങളുടെ ചോദ്യത്തിന് പലവരും അദ്ദേഹം മറുപടി നൽകിയത് വളരെ ധൈര്യശാലിയായി തന്നെ നിന്നുകൊണ്ടാണ്. അതായത് മടിയിൽ കനമില്ല, അങ്ങനെയുള്ളവർക്കേ ഭയമുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അതിനെ അന്ന് അദ്ദേഹം പ്രതിരോധിച്ചത്. ഈ S N C Lavalin case supreme കോടതിയിൽ പലവരും മാറ്റി വെച്ചുകൊണ്ട് അങ്ങനെയും ഒരു ഭാഗ്യത്തിൽ അദ്ദേഹം രക്ഷപ്പെട്ടു പോവുകയായിരുന്നു. പക്ഷേ ഇക്കുറി ഈ പറയുന്ന തെളിവുകൾ മതിയാകുമോ പിണറായിക്കെതിരെ ഇവർ പക്ഷേ പ്രതിപക്ഷത്തിനോ ബി ജെ പിക്കോ ശക്തമായി പോരാടാൻ?
അത് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. കാരണം നമ്മൾ ഒരു സൈഡ് മാത്രമേ ഇപ്പോൾ ഈ പ്രശ്നത്തിൽ കേട്ടിട്ടുള്ളൂ. അദ്ദേഹം എന്താണ് പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ എക്സാലോജിക്കിന് ഇക്കാര്യത്തിൽ എന്താണ് വിശദീകരണം എന്നുകൂടി നിർദ്ദേ എന്നുകൂടി അറിഞ്ഞതിന് ശേഷം നമുക്ക് അങ്ങനെ ഒരു ഒരു ധാരണയിലേക്ക് എത്താൻ സാധിക്കൂ. എന്താണ് അവരുടെ അവരുടെ വിശദീകരണം കൂടെ കേൾക്കണമല്ലോ. ഇതൊരു ആരോപണമാണ് തീർച്ചയായും. പക്ഷേ ഒരു അന്വേഷണ ഏജൻസിയാണ്. പക്ഷെ ജനങ്ങളെ വിഡ്ഢികളാക്കാനാവില്ല. അന്വേഷണ ഏജൻസി കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിന് ചില കാരണങ്ങൾ ഉണ്ടാവാം. അപ്പൊ
അല്ല, അതിൽ ഇപ്പോൾ ഒരു കാരണം കൂടെ പറയുന്നത് മുഖ്യമന്ത്രി ഉൾപ്പെട്ട ലാവലിൻ കേസിലെ എസ് എൻ സി ലാവലിനാണ് അബുദാബി ബാങ്കിൽ പണം നിക്ഷേപിച്ചു എന്നുള്ളതാണ്.
അതെ, തീർച്ചയായും ഒരു സംശയ നിഴൽ തന്നെയാണ്
മറ്റൊന്ന്, ഈ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് അദ്ദേഹത്തിന്റെ മന്ത്രിസഭയെ ഏറെ പിടിച്ചുലക്കിയ സ്വപ്ന സുരേഷ് വിവാദം. ആ വിവാദ നിയമനവുമായി ബന്ധപ്പെട്ട Price Waters Coopers P W C എന്നതാണ് മറ്റൊരു കാര്യം.
പി ഡബ്ല്യു സി. തീർച്ചയായും ഇതെല്ലാം സംശയത്തിന് അതീതമായിരിക്കണം. നമുക്ക് സംശയിക്കാൻ ഒട്ടേറെയുണ്ട്. പക്ഷേ അവരുടെ വിശദീകരണം കൂടി കേട്ടതിന് ശേഷം നമുക്ക് ഒരു ഒറ്റ വാക്കിൽ നമുക്കൊരു കൺക്ലൂഷനിലേക്ക് എത്താൻ സാധിക്കില്ല. എന്താണ് അവർ പറയുന്നത് എന്ന് പറയാൻ നമുക്ക് കാത്തിരിക്കാം എന്നാണ്. പക്ഷേ ഇങ്ങനെ ഒരു വിവരം വന്നിരിക്കുന്നു. തീർച്ചയായും മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇത് ഇങ്ങനെ ഒരു ആരോപണ നിഴലിൽ നിർത്തുന്നത് ഒരിക്കലും ഭൂഷണമല്ല. അവർ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിലുള്ള വിശദീകരണം ഈ കാര്യത്തിൽ നൽകേണ്ടതാണ് എന്നാണ് Tatwamayiക്ക് പറയാനുള്ളത്.
ഈ ഇത് സംബന്ധിച്ച് ഈ വാർത്താ സമ്മേളനം അവസാനിക്കുമ്പോൾ മാധ്യമപ്രവർത്തകർ പി സി ഷോൺ ജോർജിനോടൊരു ചോദ്യം ചോദിച്ചിരുന്നു. ഇത് അങ്ങയുടെ സ്വന്തം നിലയിൽ നടത്തുന്ന ഒരു വാർത്താ സമ്മേളനമാണോ അതോ ബി ജെ പിയുടെ ഒരു മൗത്ത് പീസായിട്ടാണോ അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഇതാണ്: തീർച്ചയായിട്ടും ഞാൻ ഉൾപ്പെട്ട അല്ലെങ്കിൽ ഞാൻ പ്രതിനിധീകരിക്കുന്ന ബി ജെ പിയെ അറിയിച്ചുകൊണ്ടാണ് ഞാൻ ഈ വാർത്താ സമ്മേളനം നടത്തുന്നത്. പക്ഷേ ഈ കേസിന് പിന്നാലെ ആദ്യം മുതലേ അന്വേഷണം നടത്തുന്ന ഒരു പൗരൻ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എൻ്റെ കണ്ടെത്തലുകളാണ് ഞാൻ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇന്നത്തെ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ചത്. ഇത് സൂചിപ്പിക്കുന്നത് എന്താണ്? ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയ പകപോക്കലുകൾക്കപ്പുറം വലിയ ഗൂഢശ്രമങ്ങൾ ഇതിന് പിന്നിലുണ്ടോ?
നമുക്കറിയാം, ഇദ്ദേഹത്തിന് ഈ കേസിൽ ഷോൺ ജോർജിന് ഇതിനോടുള്ള ബന്ധം എന്താണെന്നറിയാം. ഇത് ആദ്യം മുതൽ തന്നെ ഇങ്ങനെ ഒരു ആരോപണം കൊണ്ടുവരുന്നത് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നായിരുന്നു. അദ്ദേഹം പ്രൊഫഷണലി അദ്ദേഹം ഒരു അഡ്വക്കേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ നിയമപരമായ രീതിയിൽ നീങ്ങാനാണ് അദ്ദേഹം നേരത്തെ തന്നെ പറയുന്നത്. ഇങ്ങനെ ഒരു ഇങ്ങനെ ചില ആരോപണങ്ങളുണ്ട്. ആ ആരോപണങ്ങൾ കേരളത്തിന്റെ ശ്രദ്ധയിലോ അല്ലെങ്കിൽ പൊതുമധ്യത്തിലോ അവതരിപ്പിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇതെല്ലാം അവതരിപ്പിക്കുക. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വൈരുദ്ധ്യമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പ്രതിപക്ഷത്തായിരിക്കാം, സി പി എമ്മിന്റെ എതിർകക്ഷിയിലായിരിക്കാം ഇദ്ദേഹം. ആണെങ്കിൽ പോലും അദ്ദേഹം ഉന്നയിക്കുന്ന വാദങ്ങൾക്കും അദ്ദേഹം കൊണ്ടുവരുന്ന തെളിവുകൾക്കും സാധ്യതയുണ്ടല്ലോ. ആ സാധ്യത അനുസരിച്ച് ഒരു ഒരു വിശദീകരണം നൽകാനുള്ള ബാധ്യത തീർച്ചയായും മുഖ്യമന്ത്രിക്കുണ്ട്, ആ മുഖ്യമന്ത്രിക്ക് മകൾക്കുണ്ട്.
അല്ല, ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ആളുകൾ ഒറ്റ വരിയായി ഇപ്പോൾ ഇട്ട് തുടങ്ങുന്ന ഒരു ക്യാപ്ഷൻ ലൈൻ ഇത്രയേ ഉള്ളൂ: ഇക്കുറി മുഖ്യമന്ത്രി പെടുമോ? അതിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഉത്തരം എന്തായിരിക്കും?
അത് ഇപ്പം നാം പറയുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ കൈതോലപ്പായ എവിടെ പോയി, ഉരുളി എന്താണ് ചെമ്പ് എവിടെ പോയി, യു എ ഇയുടെ സ്വർണ്ണക്കടത്ത് എവിടെ നിൽക്കുന്നു, ഇങ്ങനെയുള്ള ചില ന്യായീകരണങ്ങളായിരിക്കാം.
ആ തീർച്ചയായും.
അതൊക്കെ ഒരു തൊടു ന്യായീകരണങ്ങൾ മാത്രമാണ്. അതെല്ലാം അവസാനിച്ചു എന്ന് പറയാമല്ല. പക്ഷെ ഈ ഒരു ഈ ഒരു സംഭവത്തിൽ മറ്റേ ആ കേസുകൾ പോലെയേ അല്ല ഇതിൻ്റെ ഇതിൻ്റെ ഒരു ഒരു ഛായ അല്ലെങ്കിൽ ആ ഒരു ഗണത്തിൽപ്പെടുത്താൻ സാധിക്കുന്നതല്ല. ഇത് ഒരു ഏജൻസി കണ്ടെത്തിയ കാര്യങ്ങളാണ്, സർക്കാർ ഏജൻസി കണ്ടെത്തിയ ചില വെളിപ്പെടുത്തലുകളാണ്. അതിന് നിശ്ചിതമായ തെളിവുകളുണ്ട്. ആ തെളിവുകൾ അനുസരിച്ച് തീർച്ചയായും നിലവിലുള്ള ഒരു സാഹചര്യം അനുസരിച്ച് അദ്ദേഹത്തിന് ഒരു പ്രതിസ്ഥാനത്ത് കാണാനേ നമുക്ക് സാധിക്കൂ.
എന്തായാലും ഇതിനെ പ്രതിരോധിക്കാനുള്ള ക്യാപ്സ്യൂൾ എ കെ ജി സെൻട്രൽ റെഡിയാകുന്നതായിട്ടാണ് കരക്കമ്പി.
അതെ,
എന്തായാലും ഇത് സംബന്ധിച്ച കൂടുതൽ വിവാദങ്ങൾ ഈ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. ഈ പറഞ്ഞതുപോലെ ആറ് ദിവസമാണ് ഇനി വോട്ടെണ്ണലിന് മുന്നിലുള്ളത്. അതിനോടൊപ്പം തന്നെ സമാന്തരമായി തന്നെ ഈ ഒരു വിവാദം കൂടി കേരള മാധ്യമങ്ങളുടെ തലക്കെട്ടുകളിൽ നിറയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഒരുപക്ഷെ ഇതിന് ശേഷവും ഫലപ്രഖ്യാപനത്തിന് ശേഷവും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു ആകെ ഇപ്പം കേരളത്തിലാകെ മഴയെല്ലാം പെയ്തിരിക്കുകയാണ്, തണുത്ത ഒരു കാലാവസ്ഥയാണുള്ളത്.
അതെ അതെ തീർച്ചയായും. അതെ അതെ ഈ തണുപ്പിനിടയിലും ചൂട് പിടിപ്പിക്കുന്ന
പക്ഷെ ഈ തണുപ്പിലെയും ചൂട് പിടിപ്പിക്കുന്ന ചില ഇത്തരം വാർത്തകൾ കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് പ്രത്യേകത.
തീർച്ചയായും.
തീർച്ചയായും അത് കേരളം ഇനിയും ചർച്ച ചെയ്യും. ഇപ്പൊ രാഷ്ട്രീയ റിസൾട്ടിന് അപ്പുറത്തേക്ക് ജനങ്ങൾക്ക് താല്പര്യമുള്ള ചില കാര്യങ്ങളായിരിക്കും ഇത് എന്ന് എനിക്ക് തോന്നുന്നു.
ഏതായാലും നമ്മുടെ ഡെസ്ക് ടീം ഷോൺ ജോർജിനെ കിട്ടാനായി നോക്കുന്നുണ്ട്. അദ്ദേഹത്തെ ലൈനിലോ അല്ലെങ്കിൽ നമ്മുടെ സ്ട്രീം യാർഡിലോ എന്തെങ്കിലും ഇന്റർവ്യൂ തരപ്പെടുമോ എന്ന് ശ്രമിക്കുന്നുണ്ട്. അത് കിട്ടുന്ന മുറയ്ക്ക് നമുക്ക് അതുമായി ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളുമായി വീണ്ടും നിങ്ങളോടൊപ്പം ചേരാം. Web desk.
Tatwamayi News.